ഇന്ന് നല്ല അടിപൊളി മത്തങ്ങ തോരനാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ 1/2 കിലോ മത്തങ്ങയാണ് എടുത്തത്. നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞ് വൃത്തിയാക്കി അത് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ, അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇത്ര മാത്രം സാധനങ്ങൾ മതി. അത് പച്ചമുളക് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച് മത്തങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി കുറച്ച് ഉപ്പും ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിടാം. മീഡിയത്തിനേക്കാളും കുറച്ചും കൂടെ കുറച്ചോ ആ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് 3 മിനിറ്റോളം വേവിക്കുക. ഇടയ്ക്ക് ഒരു 1-2 പ്രാവശ്യമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ കുഴഞ്ഞ പോലെ തോന്നും ചെറുതായിട്ട്, പക്ഷേ പേടിക്കണ്ട, കുഴയില്ല. കുഴഞ്ഞാലും അത് നല്ല സ്വാദാണ്. പിന്നെ അതിൽ കുറച്ച് നാളികേരം, ഒരു പിടി 1.5 പിടി നാളികേരം അത്രയേ ചേർത്തിട്ടുള്ളൂ. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടുക. അപ്പോൾ നല്ല mathanga thoran, നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി.